എടാ, എനിക്ക് അവനെ ബ്ലോക്ക് ചെയ്യേണ്ടി വന്നു.
ആരാടാ?
അതല്ല, അതിൻ്റെ ഇംഗ്ലീഷ് പറ.
ഓക്കെ, എനിക്ക് അവനെ ബ്ലോക്ക് ചെയ്യേണ്ടി വന്നു. I had to block him.
Yes, I had to block him. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടി വന്നു എന്ന് വന്നപ്പം ഹാഡ് ടു എന്ന് യൂസ് ചെയ്തില്ലേ? അപ്പോൾ ഇതുപോലെ ചെയ്യേണ്ടി വന്നു, പറയേണ്ടി വന്നു, അല്ലെങ്കിൽ കൊടുക്കേണ്ടി വന്നു, ഇങ്ങനെയൊക്കെ വരുമ്പം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇംഗ്ലീഷിലെ ഒരു അടിപൊളി യൂസേജ് ആണ് ഹാഡ് ടു. അപ്പോൾ ഈ വീഡിയോ ഇപ്പം തന്നെ സേവ് ചെയ്ത് വെച്ചോ. ഇനി വേറൊരു എക്സാമ്പിൾ. ഇപ്പോൾ ചില സാഹചര്യങ്ങൾ നമ്മളിങ്ങനെ പറയില്ലേ, എനിക്ക് ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് എനിക്ക് സത്യം പറയേണ്ടി വന്നു എന്ന്. അപ്പോൾ ഇങ്ങനെ എനിക്ക് സത്യം പറയേണ്ടി വന്നു എന്നുള്ളത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം?
I had to tell the truth.
Yes, I had to tell the truth. എനിക്ക് സത്യം പറയേണ്ടി വന്നു. I had to tell the truth. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മളൊരു കടയിൽ പോയി, നമുക്ക് ഒരു നിവർത്തിയില്ല, സെയിൽസ്മാൻ ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ടേയിരിക്കുക, അപ്പോൾ നമുക്കത് വാങ്ങേണ്ടി വന്നു. അപ്പം എനിക്ക് അത് വാങ്ങേണ്ടി വന്നു എന്നെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാം?
Try ചെയ്ത് നോക്ക്.
I had to buy that.
Exactly.
Yes, I had to buy that. എനിക്കത് വാങ്ങേണ്ടി വന്നു. I had to buy that. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് അവിടെ പോകേണ്ടി വന്നു, ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക. ആൻഡ് ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ നമ്മുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങളുടെ ഒഴിവ് സമയത്ത് നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും. അതും വെറും 2 മാസം കൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് കാണാൻ പറ്റും. അപ്പോൾ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഉടൻ തന്നെ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക.